Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. മറ്റൊന്നുമല്ല, അൺബോക്സിംഗ് വീഡിയോ ആണ്. ആരുടെ അൺബോക്സിംഗ് വീഡിയോ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബർത്ത്ഡേക്ക് പൊന്നൂന് കിട്ടിയ ഗിഫ്റ്റ്സിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാനും അല്ലെങ്കിൽ ഗിഫ്റ്റ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്നാന്ന് അതിലൊക്കെ നോക്കാനായിട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. എനിക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വെച്ചു. സോ വീഡിയോയില് നമ്മുടെ മെയിൻ ഗസ്റ്റിനെ കണ്ടില്ലല്ലോ. So let's invite our main guest. So guys, guest വന്നു കഴിഞ്ഞു. ഇനി ആളും ഞാനും കൂടിയിട്ടാണ് അവളുടെ ഗിഫ്റ്റ് എല്ലാം അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കുറേ എന്താണ് കുട്ടി കുട്ടി വെഹിക്കിൾ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അതിനാണ് കുറച്ച് ഡ്രസ്സസ് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ജ്വല്ലറീസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ? ആ നോക്കാം. ഇത് തന്നെ, ഇത് ഫസ്റ്റ് ഗിഫ്റ്റ് ഇത് നോക്കാം നമുക്ക്. ഇത് എന്താ ഇത്? അപ്പൊ ഇത് ഫസ്റ്റ് ഡ്രസ്സാണ് വന്നിട്ടുള്ളത്. ഡ്രസ്സ് നോക്കണ്ടേ? നോക്ക് പൊന്നു, ഇതെങ്ങനെയുണ്ട് പൊന്നു?
അനക്കല്ലേ.
ഇതെങ്ങനെയുണ്ട്? ഈ ഒരു ഫ്രോക്കാണ്, നല്ല രസമുള്ളൊരു ഫ്രോക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. പൊന്നു ഉടുപ്പൊക്കെ നോക്കണ്ടേ? ഇത് ഉടുപ്പ് നോക്കണ്ടേ? ബാ, അടുത്ത ഉടുപ്പ് നോക്കാം നമുക്ക്. അടുത്തത് ഈ ഒരു ഡ്രസ്സാണ്. ഇത് ഇപ്പൊ എന്റെ ആന്റിയുടെ വകയായിട്ടുള്ള ഗിഫ്റ്റാണ്. ആന്റി ഒരു കാറും പോലത്തെ ഇതും പിന്നെ ഒരു ഡ്രസ്സും ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ആ ഡ്രസ്സ് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഒരു ബോ വന്നിട്ടുണ്ട്. പ്ലസ് അതിന് മാച്ച് ആവുന്ന ഒരു പാൻറ്റീസും കൂടിയായിട്ട് വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ് വന്നിട്ടുള്ളത്. അതാണ് സെക്കൻഡ് ഗിഫ്റ്റ് എന്ന് പറയണത്. ഇനി അടുത്തത് ഇത് നോക്കാം. ഇതും അഗെയിൻ ഡ്രസ്സ് തന്നെയാണ്. പൊന്നുവേ അലമ്പി.
ഇത് പിടിച്ചിരുന്നോ?
എല്ലാരും എടുത്തേ. ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്? ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ദേ നോക്കി. ഹായ്, ഈ ഒരു ഡ്രസ്സാണ്. നല്ല രസമുള്ളൊരു, ഇതെന്ത് കളറാന്ന് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ഇവിടെ നെറ്റിൽ നല്ല എംബ്രോയിഡറി ഒക്കെ വന്ന് നല്ല ഫ്രിൽസ് ഒക്കെ വന്നിട്ടുള്ളൊരു അടിപൊളി ഫ്രോക്കാണ്. ഇപ്പൊ അവളങ്ങോട്ട് കൊണ്ടുപോയി, കാരണം കുട്ടി ഇരുന്ന് അലമ്പുവാണ്. ഇതാണ് അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അടുത്തതും അഗെയിൻ ഒരു ഡ്രസ്സ് തന്നെയാണ്. ഇതെല്ലാം താഴത്തെ ആന്റിമാരൊക്കെ കൊണ്ട് തന്നതാണ്. അപ്പൊ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. സോ ഓക്കെ, ഇതൊരു എന്താണ്, ഇതൊരു ട്രൗസർ പാൻറ്റും അതിൻ്റെ കൂടെ ഒരു ടോപ്പുമായിട്ട് വന്നിട്ടുള്ള ടൈപ്പ് നല്ല ക്യൂട്ടൊരു ഡ്രസ്സാണ്. ഇങ്ങനെ അടിയിൽ ഇലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള ടൈപ്പാണ്. അടിപൊളിയായിട്ടുള്ളൊരു ഉടുപ്പാണ്. ഇത് ആക്ച്വലി അവൾക്കിപ്പോൾ പാകാവത്തില്ല, ഇത് അവൾക്ക് വലുതാണ്. നെക്സ്റ്റും ഒരു എന്താണ് ഡ്രസ്സ് തന്നെയാണ്. ഇത് ഒരു ടോപ്പ്, ഒരു വൈറ്റ് ടോപ്പ് വന്നിട്ട് ഒരു ട്രൗസർ പാൻറ് പോലത്തെ വന്നിട്ടുള്ളൊരു ഡ്രസ്സാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇവക്ക് പാകമാവുന്ന ഡ്രസ്സാണ്.
ഇതൊന്നും ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ടല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സാണോ എന്താന്നുള്ളത് കാണുമ്പോ തന്നെ അറിയാൻ പറ്റും. അടുത്തതും ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, അത് നോക്കാം. ഇതൊരു നെറ്റിന്റെ ഫ്രോക്ക് തന്നെയാണ്. നേരത്തെ കണ്ട കളറിന്റെ പോലത്തെ വേറൊരു കളർ. ഇതിപ്പോ കളർ പറയാൻ അറിയത്തില്ല, പക്ഷെ നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഇവിടെ ഒരു റോസാപ്പൂ ഒക്കെ വന്നിട്ടുള്ള ടൈപ്പ്, കയ്യിൽ ഫ്രിൽസ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ്. കൊള്ളാം. നമുക്ക് ഈ പെൺപിള്ളേർക്കാവുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ കളേഴ്സിൽ ഡ്രസ്സസ് അവൈലബിൾ ആണ്. ഇഷ്ടം പോലെ പാറ്റേൺസ് ആണ്. ഇപ്പൊ ഫ്രോക്ക് എടുത്താൽ തന്നെ കുറേ പാറ്റേൺസിലുള്ള ഫ്രോക്സ് ആണെങ്കിലും കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ആൺപിള്ളേർക്കാണെങ്കിൽ ഷർട്ടും പാൻറ്റും ഷർട്ടും എന്താണ് ട്രൗസേഴ്സും അങ്ങനത്തെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഗേൾസിനാകുമ്പോൾ നമുക്ക് കുറേ പാറ്റേൺസ് കിട്ടും. പിന്നെ ഞാൻ വാങ്ങിച്ചു കൊടുത്ത മൂന്നാല് ഡ്രസ്സസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എന്താണ് ഫോട്ടോസൊക്കെ ആ ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബർത്ത്ഡേ ഡ്രസ്സ് എല്ലാം അതിന്റെ വീഡിയോയിൽ വ്ളോഗ് വരുന്നുണ്ട്, അപ്പൊ അതില് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ബാക്കിയൊക്കെ ഫോട്ടോസിൽ ഇട്ടിട്ടുള്ള ഡ്രസ്സൊക്കെ തന്നെയാണ് ഞാൻ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാനൊരു ജ്വല്ലറി ഷോപ്പിംഗ് ഹോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ ചെയിൻ ആയിരുന്നു ഞാൻ ഗിഫ്റ്റായിട്ട് വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ വരാൻ കഴിയാണ്ട് അവിടെ ഒന്ന് ചലിച്ചോണ്ടിരിക്കുകയാണ്. സോ ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ് സെക്ഷനിലോട്ട് പോവാം. അതാണ്
ഇന്നലെ ഡ്യൂട്ടിനെ കാണിച്ചു ചെയിൻ.
വണ്ടി ഇഷ്ടപ്പെട്ടാ? ഇത് മാമ വാങ്ങിച്ചു തന്ന വണ്ടിയാണോ? ആണോ? ഒന്ന് ഓടിച്ചു കാണിച്ചേ, ഓടിച്ചു കാണിച്ചേ. പാട്ടിട്ട് പാട്ട്. ആ
ഡാൻസ്.
ഇതാര് വാങ്ങിച്ചു തന്നാ?
അച്ഛൻ.
നാനിയും ദീദിയും വാങ്ങിച്ചു തന്നാന്ന് പറ. പറ. നാനിയും ദീദിയും വാങ്ങിച്ചു തന്നല്ലേ? ആ നമുക്ക് നെക്സ്റ്റ് വണ്ടി കാണിക്കാം.
അമ്പു ഇവിടെ നോക്കിയേ.
സ്റ്റിയറിംഗ് വലിച്ചേ. ഇതിലെന്നാ ഉള്ളേ? ഇത് വലിയ കവറാണല്ലോ. ഇതിലെന്നാ ഉള്ളേ? എന്നാ ഉള്ളേ? ആ ഇതിലെന്നാ നോക്കിയാലോ.
ഇങ്ങോട്ട് പിടിക്ക്.
ഇഷ്ടപ്പെട്ടാ? ടെഡി ബിയർ ഇഷ്ടപ്പെട്ടാ?
പൊന്നൊരു ടെഡി ബിയർ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, സോറി. ഇഷ്ടപ്പെട്ടില്ലേ? നോക്കി കൊള്ളാവോ? ഇനി എന്നാ പേരിടണ്ടേ? ഇതായിരുന്നു അടുത്തൊരു ഗിഫ്റ്റ് ഐറ്റം ആയിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഇതായിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, ഞാൻ ചെയിൻ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് ആ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു എന്റർടൈനിങ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye from Lakshmi.